കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി, കൊല്ലം ജില്ല കേരള രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത യുഗപ്രഭാവനായ ആർ ശങ്കർ. ശങ്കർ സാറിന്റെ വിദ്യാഭ്യാസ രെ- മേഖലയിലെ വൈദഗ്ധ്യം ഒന്നുകൊണ്ട് മാത്രം ഉന്നത വിദ്യാഭ്യാസ അവസരം കിട്ടിയ ഒരു വ്യക്തി കൂടിയായി എനിക്ക് ഇന്നത്തെ വാർത്ത കേട്ട് ഞെട്ടിത്തരിച്ചു. തിരുവനന്തപുരത്ത് ശങ്കർ സാറിന്റെ പ്രതിമ, പുതു തലമുറയ്ക്ക് ശങ്കർ സാറിന്റെ സേവനങ്ങൾ, ഈ നാടിന്റെ സേവനങ്ങൾ ഓർമ്മിപ്പിക്കുന്നതിനടക്കം സ്ഥാപിക്കപ്പെട്ട പ്രതിമ തിരുവനന്തപുരം കോർപ്പറേഷൻ വികൃതമാക്കിയതും തകർത്തതും അറിഞ്ഞ് കേരളീയ സമൂഹത്തിലെ ഒട്ടനവധി ആളുകൾക്ക് വേദനയുണ്ടാകുന്നു. കേരളത്തിലെ സി പി എം കോർപ്പറേഷന്റെയും സംസ്ഥാന ഭരണത്തിന്റെയും തണലില് കാട്ടിക്കൂട്ടി കൂട്ടുന്ന അങ്ങേയറ്റം നെറികെട്ട പ്രവർത്തികൾ കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളെ ആകമാനം പ്രതിഷേധത്തിലാക്കുന്നതാണ്. ശങ്കർ സാറിനെ പോലെയുള്ള മഹാനായ വ്യക്തിയുടെ പ്രതിമ തകർക്കാൻ നേതൃത്വം നൽകിയ കേരളത്തിലെ സി പി എം മാപ്പ് പറയണം. മുൻപൊരു തെരഞ്ഞെടുപ്പ് നാളിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ശ്രീനാരായണ ഗുരുദേവനെയും മഹാകവി കുമാരനാശാനെയും ഡോക്ടർ പത്മനെയും അടക്കം അപമാനിച്ച് നമ്മൾ മറന്നിട്ടില്ല. ബ്രിട്ടീഷുകാരുടെ നിന്ന് പട്ടും വളയും വാങ്ങിയെന്നതടക്കം അപമാനിച്ചു. ഈ കൊല്ലം എസ് എൻ കോളേജ് തകർക്കുവാൻ സി പി എം നടത്തിയ, എസ് എഫ് ഐയുടെ നേതൃത്വം നടത്തിയ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളെയും അതോടൊപ്പം അതിനപ്പുറത്തേക്ക് കേരളത്തിലെ പുതുയുഗ പ്രവിയിലേക്ക് നയിച്ച മഹാനായ മുഖ്യമന്ത്രിയായ കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്ന പ്രിയപ്പെട്ട ശങ്കർ സാറിനെ അപമാനിച്ച, അദ്ദേഹത്തിന്റെ പ്രതിമ വികൃതമാക്കി അത് തകർക്കാൻ ശ്രമിച്ച സി പി എം മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയാണ്.
കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകല്ല. രാവിലെ ഞാൻ ഡി സി സി ഓഫീസിൽ പറഞ്ഞു, ആകാരത്തിൽ ആരെയും ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വം, തന്റെ മുഖഭാവം എന്തോ ഒരു ശോഭ അവിടെ ഇങ്ങനെ തളം കെട്ടി നിൽക്കല്ലേ ആർ ശങ്കറുടെ മുഖത്തോട്ട് നോക്കിയാൽ. എന്ത് പ്രൗഢഗംഭീരമാണ് അദ്ദേഹത്തിന്റെ വാചാലമായ വർത്തമാനങ്ങൾ, എത്ര വലുതാണ് അദ്ദേഹത്തിന്റെ അറിവുകൾ, വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ, കേരളത്തിലെ ശ്രീനാരായണീയരെ മുഴുവൻ വിദ്യാ വിദ്യാഭ്യാസ സമ്പന്ന വിദ്യാസമ്പന്നരാക്കിയതിന്റെ പ്രധാന ശില്പി ആർ ശങ്കറാണ്. ആ ആർ ശങ്കരെയാണ് ശ്രീനാരായണ വിശ്വാസികളുടെ നേതാവ് എന്നതിനേക്കാൾ ഞങ്ങൾ ആരാധിക്കുന്നത്, ഞങ്ങൾ അംഗീകരിക്കുന്നത് കേരളത്തിലെ ഭരണാധികാരി എന്ന നിലയിൽ, കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഈ പാർട്ടിക്കും ഈ സംസ്ഥാനത്തിനും ചെയ്തിട്ടുള്ള സേവനങ്ങളാണ്. അത്ര പ്രഗത്ഭനായ മഹാനായ ആർ ശങ്കറിന്റെ പ്രതിമ തകർക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെ കഴിയുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. ഈ വളരെ പൈശാചികമായ, ബ്രൂട്ടലായ, യാതൊരു മര്യാദയുമില്ലാത്ത ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നടപടിക്കെതിരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാ ശക്തമായ പ്രതിഷേധവും ഈ സന്ദർഭത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ നാമധേയം നിലനിർത്തുവാൻ, അദ്ദേഹത്തിന്റെ പ്രതിമകൾ സംരക്ഷിക്കുവാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ് എന്നുകൂടി പറയുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിച്ചുകൊണ്ട് പാർട്ടിയുടെ പേരിലുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.